ചെങ്ങന്നൂർ കീഴ്‌ച്ചേരിമേൽ ശാസ്താംകുളങ്ങരക്ഷേത്രത്തിൽ ഉത്സവത്തിന് മാർച്ച് എട്ടിന് കൊടിയേറും. തന്ത്രി താഴമൺ മഠം കണ്ഠരര് രാജീവര് മുഖ്യകാർമ്മികത്വം വഹിക്കും. മാർച്ച് പതിനേഴിന് ഉത്സവത്തിന് സമാപനമാകും.
ചെങ്ങന്നൂർ കീഴ്‌ച്ചേരിമേൽ ശാസ്താംകുളങ്ങര ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മാർച്ച് എട്ട് രാവിലെ ഒൻപതിന് കൊടിയേറും. തന്ത്രി താഴമൺമഠം കണ്ഠരര് രാജീവരര് മുഖ്യ കാർമ്മികത്വം വഹിക്കും. പതിനേഴിന് ആറാട്ടോടെ ഉത്സവം സമാപിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അൻപലിയുണ്ട്, രണ്ട് ഉത്സവബലിയുണ്ട്, രണ്ട് ഉത്സവം, നാലാം ദിവസം, അഞ്ചാം ദിവസം ഗരുഡവാഹനം എഴുന്നള്ളിപ്പ്, അങ്ങനെയുള്ള ആചാരപരമായ കാര്യങ്ങളെല്ലാം ആചാരം.
മാർച്ച് എട്ടിന് രാവിലെ ആറു മുതൽ ഭാഗവത പാരായണം, പതിനൊന്നിന് കാവിൽ പൂജ, നൂറും പാലും, പുള്ളുവൻ പാട്ട്, ഒന്നിന് കൊടിയേറ്റ് സദ്യ, ഒൻപതിന് രാവിലെ ആറു മുതൽ ഭാഗവത പാരായണം, പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ നാരായണീയ സമർപ്പണം, പത്തിന് വൈകിട്ട് ഏഴു മുതൽ തിരുവാതിരകളി, പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മുതൽ ഉത്സവബലി, രാത്രി ഒൻപത് മുതൽ അൻപൊലി, പതിനഞ്ചിന് രാവിലെ എട്ടിന് കാഴ്ച ശ്രീബലി, ഏഴിന് തിരുവാതിരകളി, രാത്രി ഒൻപത് മുതൽ അൻപൊലി, പതിനാറിന് രാവിലെ എട്ട് മുതൽ ഭാഗവത പാരായണം, എട്ടിന് കാഴ്ച ശ്രീബലി, പതിനൊന്ന് മുതൽ നാരായണീയ പാരായണം, വൈകിട്ട് നാലിന് കാഴ്ച ശ്രീബലി, എട്ട് മുതൽ സേവ, പത്തിന് അവാർഡ് വിതരണം, പത്ത് മുപ്പതിന് സംഗീത സമന്വയം എന്നിവയും നടക്കും. മാർച്ച് പതിനേഴിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ആറാട്ടെഴുന്നള്ളിപ്പ്, വൈകിട്ട് ഏഴിന് നാദസ്വര കച്ചേരി, എട്ട് മുപ്പതിന് മനമോഹനാമരസം, രാത്രി ഒന്ന് മുപ്പത് മുതൽ ആറാട്ടുവരവ്, ആറാട്ടുവിളക്ക്, വെളുപ്പിന് നാലിന് കൊടിയിറക്ക് എന്നിവയും നടക്കും. ഭാരവാഹികളായ K G Kartha, P K Sasikumar, T K Manmadhan Nair, Venugopal തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chengannur.